അസ്വസ്ഥതകളൊക്കെ സംഭവിച്ചു എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതിൻ്റെ പൂർത്തീകരണം നടത്താൻ കഴിയാതെ.
നിങ്ങൾക്കേവർക്കും Winter Heavenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വാർഡിൻ്റെ ഏറെക്കുറെയുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പെരിങ്ങമല മുതലുള്ള സ്ഥലങ്ങളിൽ ഈ ഇതുപോലുള്ള ബൈ റൂട്ടുകളെല്ലാം
ഇതിപ്പോൾ അഞ്ചുറ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു, തോണ്ടാമല ചെയ്ത് കഴിഞ്ഞു.
അഞ്ച്
ഇനിയിപ്പോൾ നമ്മളവിടെ പുള്ളിപ്പച്ച കടുവക്കുഴി റീടാറിങ് വെച്ചിട്ടുണ്ട്.
റീടാറിങ് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ പാങ്കാട് വെച്ചിട്ടുണ്ട്.
പാങ്കാട് പാങ്കാട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല വികസന പ്രവർത്തനങ്ങൾ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. 5 പോസ്റ്റുകൾ മാറിയാണ്.
അവിടെ ലൈറ്റ് ചെയ്യണ്ട നീ.
അതെ, ലൈറ്റ് ഉൾപ്പെടെയുള്ള 5 പോസ്റ്റുകൾ ഇപ്പോൾ എടുത്ത് മാറ്റും. നാടിൻ്റെ വികസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനുവേണ്ടി വർക്ക് ചെയ്യണ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ സുബിൻ.
സുബിൻ. ചേട്ടൻ്റെ പേരാ? സുഗതൻ. സുഗതൻ. ആ ആ ശരി ശരി. ആയിക്കോട്ടെ.
ഞാൻ ഈ വഴിയിലുണ്ട്.
ആ അറിയാം അറിയാം.
നമ്മുടെ മെമ്പറാണ്.
ഇപ്പൊ നമ്മൾ തേക്കം വീടാൻ വേണ്ടിയിട്ടല്ലേ അവിടെ?
ഇടാൻ വേണ്ടി പോസ്റ്റ് ഈ വേലി ചേർന്ന് ഇങ്ങോട്ട് ചേർന്ന് നിൽക്കും.
ആ ആ ശരി ശരി. അപ്പൊ ഇവിടുന്ന് നോക്കി അങ്ങോട്ടാക്കുമല്ലോ.
ഇവിടെ നീക്കിയിട്ട് ഇനി അകത്തോട്ട് കയറി
അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വീതി ഇവിടുന്ന് ഇങ്ങനെ കിട്ടുമല്ലോ.
ഈ വേലിക്കല്ല് നിൽക്കുന്ന കണക്ക് ആ കണക്കിന് അങ്ങ് നിൽക്കും.
ആ ആ ശരി ശരി ശരി.
എല്ലാ പോസ്റ്റും അങ്ങനെയാണ്. അതിൽ എങ്ങനെ കാണിച്ചു ആ അതിൻ്റെ കണക്കിന് തടസ്സമില്ലാത്ത രീതിയിൽ ചെയ്തു.
ആ ശരി ശരി.
ഓക്കെ.
കണ്ടോ, ഇതിന് അയാൾ പറഞ്ഞ് അങ്ങ് അറ്റത്തോട്ടാക്കി പറഞ്ഞു.
അതെ അതെ.
ആ അതൊരു ഉപകാരമായി.
അങ്ങനത്തോട്ടാക്കിയിട്ടുണ്ട്. അങ്ങനത്തോട്ടാക്കിയിട്ടുണ്ട്. ആ മരവും മുറിക്കാൻ ഞാൻ കൊടുത്തു 300 രൂപയ്ക്ക്. ഞാൻ തന്നെ കൊടുത്തു.
ഏത് മരം? ഏത് മരം?
അത്
ഈ മരം. ഇത് 300 രൂപ. ആ ഞാനേ
അതിൻ്റെ
രാവിലെ അവർ എത്ര മണിക്ക് വന്നതെന്നറിയാമോ?
കട്ട് ചെയ്തല്ലേ ശരവണേട്ടാ,
7 മണിക്ക് വന്നേ.
ഓ ഓ
കട്ടാക്കിയ കുറച്ചുകൂടി നീളം കേട്ടോ.
ഇത്തിരി കൂടെ ഒതുങ്ങിയേ പറ്റൂ.
ഒരു ശകലം കൂടെ അങ്ങോട്ട്, ശകലം കൂടെ നീക്കിക്കാമേ.
ഇതിപ്പോ അണ്ണൻ പറഞ്ഞേക്കാട്ടി ഒരുപാട് കയറിയിരിക്കുകയാണ്.
അല്ല, ഈ
രണ്ട് കമ്പ് പിഴുത് കളഞ്ഞവിടെ നിന്ന്.
അല്ല കമ്പല്ല ഞാൻ പറഞ്ഞ, വേലിയിലേ, വേലിയിൽ നിന്ന് പോസ്റ്റ് അകത്ത് കയറിക്കണം. നീ നമ്മൾ ചെയ്തോണ്ട് ഉപയോഗമില്ലാതെ തരരുത്.
അതെ, കാരണം ഇതിപ്പം ആ വേലിയോട് ചേർന്നേ അല്ലേ?
നീ ഒരു ശകലം കൂടെ എടുത്താൽ അങ്ങോട്ട് ഏതൊക്കെ
വേലിയോട് ചേർന്നാണ്. ഇത് കൂടെ അകത്തോട്ട് നിൽക്കട്ടെ, വേലിയുടെ പകുതിയോട് ചേർത്ത് നിൽക്കട്ടെ. രണ്ട് വേലിയുടെ മരങ്ങൾ ഇത്തിരി എന്ന് പോയാലും വേണ്ടില്ല അല്ലേ?
ഓ മരങ്ങൾ പോയാലും കുഴപ്പം.
അതാണ്ട് മെമ്പർ വഴി നോക്കി ഇവിടെ നമ്മുടെ വാർഡിലൂടെ നടന്ന് പോവാണ്. മെമ്പറെ ഒന്നിങ്ങ് നോക്കാമോ? ഹായ്.
ഹായ്.
ആ
ഇങ്ങോട്ട് വരി, അവിടെ ഭയങ്കര കുന്ന്. അപ്പുറത്ത് പോകാനല്ലേ ഇങ്ങോട്ട് വാ, പറഞ്ഞുതരാം. വേണ്ട, ഇതിലേ കയറി
ഇതിനോടോ
ഇടത്തോട്ട് മാറി വലത്ത് പിടിച്ചങ്ങ് പോകും കേട്ടോ.
അതെ.
അത് ഈ വേലി ഇങ്ങനെ ഇരുന്നിട്ടാണെന്നേ ഞാൻ പറഞ്ഞില്ലേ, വേലി അങ്ങോട്ട് മാറ്റി തള്ളി ഇറക്കാൻ.
ഏത് വേലി ബാബു അണ്ണാ? ഏത് വേലി?
ഇവിടെ ഈ വേലി ഇത്തിരി അങ്ങോട്ട് വരാമെങ്കിൽ ഇവിടെ ഒരു അല്പം വരൂല, അല്ലെങ്കിൽ
ഇത്ര കൂടെ വീതി വന്നല്ലേ? അപ്പം ആ വേലി അങ്ങ് എടുക്കണോ അണ്ണാ?
വേലി എടുക്കണമെന്നല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വരില്ലായിരുന്നു അല്ലേ?
ആ വേലി കറക്റ്റ് ആനല്ലേ?
വേലി എടുക്കാൻ അത്
വേലി ചന്ദ്രണ്ണ, വേലി എടുത്തിട്ട് പിന്നെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് വെച്ചാൽ മതിയാ?
ഇനി നമ്മൾ ചെയ്യുമ്പോൾ വേണ്ട, ഇരിക്കട്ടെ, ഇപ്പൊ ആവശ്യം ഭീതി ഉണ്ടല്ലോ. ആ
വലത്തോട്ട് മാറി അങ്ങ് പോയി, വലത്തോട്ട് മാറി അങ്ങ് പോയി, താഴെ പോയി.
നിങ്ങൾ നേരെ പോയി. ഞാൻ 3 വില്ലേജ്
സാധിക്കണ വാദം വന്നപ്പോ അയ്യോ.
ഫസ്റ്റ് മാറിപ്പോയി.
അതല്ല വഴിയുണ്ട്, ഒരു ദോഷമുണ്ട്.
അതെ, കുടുംബത്തിൽ ആ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ മനസ്സിലായില്ലേ.
ഇന്ന് ഇതുവരെ വന്നിട്ടില്ല, ഏത് നിമിഷം വരാൻ
അപ്പം നിങ്ങൾ വഴിയിലെ കാര്യമൊക്കെ വഴിയൊക്കെ വന്നപ്പോൾ സന്തോഷമായ? അതെ, നിങ്ങൾക്ക് നല്ല സന്തോഷമായ?
സമയമെടുക്കും.
സന്തോഷമായില്ല?
3
നിങ്ങൾ പറഞ്ഞ കൺട്രാക്ടിന് ഒരു കൺട്രാക്ടർമാർ സാധാരണ നിലയ്ക്ക് ഒരു ചെറിയ കടക്കണിയിലായ കൺട്രാക്ടർമാരെ ഉള്ളു ഇവിടെ.
സാധാരണ അല്ല, ഈ 90% പേര് കടത്തിലായി. എന്നാൽ 10% മോശമായിരിക്കും, അത്രയും മതി.
അതെ, ശരിയാ ശരിയാ.
കൺട്രാക്റ്റാവണം.
പക്ഷേ വാക്കുകൾ പറയുമ്പോഴത്തേക്ക് കൺട്രാക്റ്റാണ്.
സംഭവം അറിയാമോ, ആള് വലുതെന്ന് ചെറുതായ ആളാണ്.
അതാ
അതും കൂടെയാണ്, അതും ശ്രദ്ധിക്കണം നീ.
നമുക്കെല്ലാം പോയിട്ട് കയറി വന്നതാണ്.
അതാണ്.
അതും കൂടെയാണ് ശ്രദ്ധിക്കണം. പോയി മേലെ കയറിയിട്ട് താഴെ ഇറങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ.
DR construction, നമ്മളെ DR construction.
DR construction
നമ്മളിപ്പം വെറും തൊഴിലുറപ്പിൻ്റെ
തൊഴിലുറപ്പിൻ്റെ ആളായി മാറി. അതെല്ലാം ശരിയാവും.
ഒന്നുമല്ല,
അതൊന്നുമല്ല, അതൊക്കെ കയറി.
അല്ലല്ല, എനിക്ക് വിഷയമല്ല. എന്നെ സംബന്ധിച്ച് തൊഴിലുറപ്പ് എനിക്ക് വിഷയമല്ല. എനിക്ക്
തൊഴിലുറപ്പൊന്നും അയ്യ അതല്ലല്ലോ. നിങ്ങളല്ലല്ലോ ചെയ്യണം, നിങ്ങൾ ജോലിക്കാർക്ക് പൈസ കൊടുത്തിട്ട് ചെയ്യിക്കണം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന പൈസ അല്ലേ ഇത്, അല്ലേ? അതിപ്പോ അതുകൊണ്ട് തൊഴിലുറപ്പൊരു
അതെ.
അല്ല, തൊഴിലുറപ്പ് ഇവിടെ പാടി
ആരാണത്? വിവാദ വിഷയമായ ഒരു വഴിയാണ് ഇതെന്ന് കേൾക്കുകയുണ്ടായി. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ താങ്കൾക്ക്?
വിവാദ വിഷയം. എനിക്കിപ്പോൾ 52 വയസ്സാണ്. ഈ 52 വയസ്സിൽ ഓടിക്കളിച്ചിരുന്ന ഒരു നടവഴിക്ക് പോലും മൂന്നടിയോ 3 മീറ്റർ മൂന്നടിയൊക്കെ ഉണ്ടാവും. അതുപോലെ അത്ര പോലും ഇല്ലാതെ ഞങ്ങൾ ഓടിക്കളിച്ചിരുന്ന ഒരു വഴിയാണ്. അതിൽ അന്നും ഓടാൻ പോലും സ്ഥലമില്ലാത്ത രീതിക്ക് കിടന്നിരുന്ന വഴി ഈ 50 വർഷക്കാലം കഴിഞ്ഞപ്പോൾ വാർഡിൻ്റെ വികസനത്തോടനുബന്ധിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ പാങ്കാട്, പ്ലാമൂട് പാങ്കാട് റോഡാണ്. അതിന് ചില അസ്വസ്ഥതകളൊക്കെ സംഭവിച്ചു എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. സ്വാഭാവികമായും വസ്തുക്കൾ നഷ്ടപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അസ്വസ്ഥതകളാണ് കൂടുതലും സംഭവിച്ചിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലുള്ള വിവിധ ആൾക്കാരും ward മെമ്പറടക്കം അതിനോടൊപ്പം ഞാനും കൂടി പങ്കാളി ചേർന്നുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ.
റോഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ജനകീയ കൂട്ടായ്മയാണ് നമ്മൾ എല്ലാവരും കൂടെ ഇവിടെ കൂടിയിരിക്കുന്നത്.
എന്റെ കാർഡ് ഞാൻ ഇരിക്കാത്തല്ലേ.
സത്യത്തിൽ ഈ ഈ റോഡ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നിർത്തി വെച്ചിട്ട് ഇത് ലാസ്റ്റ് ഫണ്ട് ലാപ്സായി നിർത്തി വെച്ചിട്ട് എടുത്ത് ചെയ്യും ചെയ്യും എന്ന് പറയുകയും ചെയ്യാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രണ്ടാമത് ഇപ്പോൾ രവീന്ദ്രൻ കോൺട്രാക്ടർ അയാളടുത്ത് പറഞ്ഞിരുന്നു, കഴിഞ്ഞ വർഷത്തെ ഫണ്ടാണ് NRGSന്റെ കീഴിലാണ് ഞാൻ ഇത് വെച്ചത്. അപ്പോൾ ഈ 5 ലക്ഷം രൂപ വീതം അനുവദിച്ച് കിട്ടും. അതിനകത്ത് വെച്ചിട്ടാണ് ഈ ചെറിയ റോഡ് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കണമെന്നുള്ള ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ പറഞ്ഞു വരുമ്പോൾ കുറേ കാര്യങ്ങൾ പറയേണ്ടി വരും.
വളരെ ഭംഗിയായി പരിഹരിച്ചും പരിഹരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പോലും നമ്മൾ തരണം ചെയ്ത് യാതൊരു വിരോധങ്ങളോ സൗഹൃദങ്ങളോ നഷ്ടപ്പെടുത്താതെ വളരെ സൗഹാർദ്ദത്തിൻ്റെ പേരിൽ ഈ റോഡിന് തന്നെ സൗഹാർദ്ദ റോഡെന്ന് പേരിടേണ്ട രീതിയിലേക്ക് നമുക്ക് ഇതിനെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതിപ്പോൾ ഈ നാട്ടിൽ കിടക്കുന്ന ഈ റോഡിൻ്റെ വശത്തും രണ്ട് വശത്തും താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, എന്നെപ്പോലെ പല പൊതുപ്രവർത്തകർക്കും ഈ റോഡിൻ്റെ ആവശ്യമുണ്ട്. പല അത്യാവശ്യ ഘട്ടങ്ങളിലും പല ആവശ്യങ്ങൾക്കും പല രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കും സാമൂഹിക പ്രശ്നങ്ങൾക്കും ഒക്കെ ഇതുവഴി സഞ്ചരിക്കുവാൻ വേണ്ടി സഞ്ചാരയോഗ്യമാക്കിയിട്ടുള്ള നമ്മുടെ ward മെമ്പർ ബിന്ദു സുരേഷിൻ്റെ വാർഡാണ്. പുലരിവണം 13-ാം വാർഡാണ്. അവിടെ ഇത്തരത്തിൽ ഈ 50 വർഷക്കാലം ഊടുവഴിയായിരുന്നത്. ഊടുവഴി എന്ന് പറയുമ്പോൾ ഒരു ചുമടെടുത്ത് പോകാൻ പോലും കഴിയില്ല. മരക്കൊമ്പുകൾ തലയിൽ തട്ടും. രണ്ടാമത് ഒരാളിന് അസുഖബാധിതയായി കഴിഞ്ഞാൽ കസേരയിൽ വച്ച് കെട്ടി പോലും താഴെ പ്ലാമൂട് ജംഗ്ഷനിൽ എത്തിക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ തരണം ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ട് ഈ റോഡിൻ്റെ എൻഡിൽ നിന്നും പ്ലാമൂട് ജംഗ്ഷനിലേക്ക് നോക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ നിവാസികളൊക്കെ വളരെ സന്തോഷവാന്മാരായിരിക്കും. അതോടൊപ്പം ഞാനും വളരെയധികം സന്തോഷവാനാണ്. ഞാനും താമസിക്കുന്ന ഈ റോഡിൻ്റെ ആവശ്യക്കാരനായിട്ടുള്ള ഞാനും എനിക്കും വളരെയധികം സന്തോഷം. എനിക്ക് തോന്നുന്നു എനിക്ക് അവരെക്കാളും കൂടുതൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇവിടെ വന്നിരിക്കുന്ന ബിന്ദു സുരേഷ് ഞാറനീലിയിൽ നിന്നും ഇവിടെ സംവരണ വാർഡായതുകൊണ്ട് മാത്രം ഇവിടെ ഞാറനീലിയിൽ നിന്നും വന്നിട്ട് ജയിച്ചിട്ടുള്ള ബിന്ദു സുരേഷിന് ഏകദേശം കുറച്ച് കാര്യങ്ങൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഉപദേശം തേടുന്നതും എന്നോടാണ്. അതിന് കൃത്യമായി പരിഹാരമെന്നുള്ള നിലയ്ക്ക് ഉപദേശങ്ങൾ നൽകാറുള്ളതും ഞാനാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട വഴികൾ എവിടെയൊക്കെയാണ്? നമുക്ക് ഒരു മെമ്പർ മാത്രമാണുള്ള പഞ്ചായത്തിനുള്ളത്, പരിമിതികളുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് panchayath മെമ്പറായിട്ടുള്ള ബിന്ദു സുരേഷിന് ചെയ്യാവുന്നതിലപ്പുറവും ഈ വാർഡിൽ ചെയ്തു തീർത്തിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയ പ്രതിയോഗികളെന്നുള്ള നിലയ്ക്ക് പലർക്കും പല വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളതോളം മൊത്തവും വാർഡിൻ്റെ മൊത്തവും വികസനം ചെയ്തിട്ട് ഇറങ്ങിപ്പോകാൻ കഴിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലിരുന്ന് കഴിഞ്ഞ് ഇതിനപ്പുറത്തിരുന്ന 2015 മുതലുള്ള 15 മുതൽ മെമ്പറുണ്ടായിരുന്നല്ലോ, അതിനപ്പുറത്ത് മെമ്പറുണ്ടായിരുന്നു, അതിനും അപ്പുറത്ത് മെമ്പറുണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ ward ഇലക്ഷൻ തുടങ്ങിയിട്ട് അന്ന് മുതലേ മെമ്പറുള്ളതാണ്.
അപ്പോൾ അന്നൊക്കെ ആ ഇരുന്ന മെമ്പറൊക്കെ മൊത്തം വികസനം ചെയ്തിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ബിന്ദു സുരേഷിന് ഈ റോഡ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ മെമ്പർമാർക്ക് സംബന്ധിച്ചോളം പരിമിതികളുണ്ട്, അളവുകളുണ്ട്, തുകകളുണ്ട്, അവരുടെ തനത് ഫണ്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ചുരുങ്ങിയ ലെവൽ മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് അതിൻ്റെ പരമാവധി എത്തിക്കേണ്ട പ്രദേശത്ത് എത്തിക്കേണ്ട, വാർഡിൻ്റെ ഉള്ളിൽ പ്രദേശത്ത് എത്തിക്കേണ്ട വികസന പ്രവർത്തനങ്ങളിൽ വളരെ ജാഗ്രത പുലർത്തിക്കൊണ്ട് ഈ റോഡ് വഴികളും വഴിവിളക്കുകളും മറ്റ് വികസന പ്രവർത്തനങ്ങളും ബിന്ദു സുരേഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുവാനും
ഇവിടെ ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. എത്രയേറെ വികസന പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് ബിന്ദു സുരേഷിനും താങ്കൾക്കും കൂടി?
ബിന്ദു സുരേഷിനെ സംബന്ധിച്ചോളം ബിന്ദു സുരേഷ് ചെയ്തിട്ടുള്ള വർക്കുകൾ ദാ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന റോഡ്, ഈ പ്ലാമൂട് പാങ്കാട് റോഡ് എന്ന് പറയുന്ന റോഡ് 9ാമത്തെ കോൺക്രീറ്റ് റോഡാണ് ഇതുവഴി പോകുന്നത്. റോഡുകളെ സംബന്ധിച്ചിടത്തോളം, കോൺക്രീറ്റ് റോഡുകളെ സംബന്ധിച്ചിടത്തോളം 9ാമത്തെ കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുന്നു, കംപ്ലീറ്റ് ആക്കി.
9 റോഡുകൾ കംപ്ലീറ്റ് ആക്കിയല്ലേ?
ഇനി ബിന്ദു സുരേഷ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പുള്ളി ഇനിയും വികസനങ്ങൾ ചെയ്യാൻ ഉണ്ട്. ആ വികസനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ റീടാറിങ് നടക്കാൻ പോകുന്നു. ഇതുപോലെ തന്നെ ഒരു ആരും തിരിഞ്ഞു നോക്കാതിട്ടിരുന്ന വളരെ ദുർഘടം പിടിച്ചിട്ട് വാഹനങ്ങൾ പോലും പോകാൻ സാധിക്കാത്ത 2 റോഡും കൂടി ഇപ്പോൾ അടുത്ത ഈ ചെയ്ത കോൺട്രാക്റ്റ് തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് ചെയ്യുന്നതിന് വേണ്ടി
അത് ആ റോഡിൻ്റെ പേരുകൾ
പേരുകൾ ഞാൻ ഈ ഇതിൽ കൂടി വ്യക്തമാക്കി പറയുന്നില്ല. കാരണം അത് ഞാൻ ആ ഇലക്ഷൻ സംബന്ധിച്ചിടത്തോളം അവരുടെ പേര് താങ്കൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഇപ്പോൾ ഇതിൽ പറയുന്നില്ല.
പറഞ്ഞു.
കാരണമെന്ന് പറയുമ്പോൾ ദുർഘടം പിടിച്ച റോഡുകൾ ഒരുപാടുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, പരിമിതികളുള്ളത് കൊണ്ട് എല്ലാ റോഡുകളും ഈ മെമ്പർക്ക് ചെയ്തിട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് നിലവിൽ അത്യാവശ്യം ദുർഘടം പിടിച്ചിട്ടുള്ള റോഡുകൾ രണ്ടെണ്ണം കൂടി ഇപ്പോൾ ചെയ്യും.
നിലവിൽ
ഒരു മെയിൻ ഇപ്പോൾ ഒരു റീടാറിങ് നടക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു പുള്ളിപ്പച്ചയിൽ ഒരു
ചെയ്ത റോഡിൻ്റെ വികസനങ്ങളെക്കുറിച്ച്, വാർഡിൻ്റെ വികസനങ്ങളെക്കുറിച്ച് ഒന്ന് വ്യക്തമാക്കാമോ?
വ്യക്തമാക്കുകയാണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ഉള്ളത് മുഴുവനും ഞാൻ താങ്കളോട് പങ്കുവയ്ക്കാം. ഒന്ന്, അംഗൻവാടി റോഡ് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2, പാറയും വിളാകം റോഡ് കോൺക്രീറ്റ് നടന്നിട്ടുണ്ട്. വെള്ളിയായണിക്കോണം കയറിപ്പോകുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. താന്നിമൂടിൽ നിന്നും ബംഗാൾ വിളയിലേക്കുള്ള റോഡ് അതിമനോഹരമായി ടാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തോണ്ടാമല എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് ഈ വാർഡിൽ. അത് ഈ തോണ്ടാമല എന്ന് പറയുമ്പോൾ ഈ തോണ്ടാമല ഈ പേര് ഈ വാർഡിനകത്ത് മുഴുവൻ പേർക്കും ഈ പേരറിയില്ല. അവിടെ ഒരു റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പെരിങ്ങമല panchayath ഓഫീസിൻ്റെ നടയിൽ നിന്ന് തിരിയുമ്പോൾ അഞ്ചുപറയിലേക്ക് പോകുന്ന ഒരു വലിയ റോഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിപ്പച്ചയിൽ തന്നെ ഒരു ഇടവഴി കോൺക്രീറ്റ് നടത്തിയിട്ടുണ്ട്. രണ്ടാമത്, വളരെ ചപ്പാത്തുകളൊന്നുമില്ലാതെ മഴ എന്ന് പറയുന്ന ചാറ്റൽ മഴ വരുമ്പോൾ തന്നെ അവിടെ ജനങ്ങൾക്ക് യാത്രാ ക്ലേശം വരുന്ന സ്ഥലത്ത് ഓട നിർമ്മിച്ച് വളരെ വൃത്തിയായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചായത്തിന് ഈ വാർഡിന് ഉള്ളിലുള്ള ഏലാക്കരയിലുള്ള സൈഡ് വാളുകൾ അത്യാവശ്യം ഇടിഞ്ഞു പോകാൻ സാധ്യതയുള്ള സൈഡ് വാളുകൾ മുഴുവനും സൈഡ് വാളുകൾ കരിങ്കല്ല് കൊണ്ട് കെട്ടി പാത വൃത്തിയാക്കി. ഈ ward മെമ്പർ ചുമതല എടുക്കുന്ന സമയത്തൊക്കെ ഹൈമാസ് ലൈറ്റിന് ആവശ്യപ്പെട്ടപ്പോൾ ഹൈമാസ് ലൈറ്റ് പോലും അനുവദിക്കാതിരുന്ന സാഹചര്യത്തിൽ നമ്മുടെ വാർഡിൽ രണ്ട് ആരാധനാലയങ്ങൾക്ക് രണ്ട് ബിന്ദു സുരേഷ് രണ്ട് ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വഴിവിളക്കുകൾ കത്തുന്നില്ല എന്ന് പരാതിപ്പെട്ടിട്ടുള്ള എല്ലായിടത്തും വഴിവിളക്കുകൾ സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ നിൽക്കുന്ന റോഡ് തന്നെ ഇപ്പോൾ സ്ട്രീറ്റ് മാൻ ലൈനാക്കി member മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് ഇന്ന് വരെയായിട്ടും അങ്ങനെ ഒരു
ഓക്കെ.
ഇപ്പോൾ ഈ നിൽക്കുന്ന റോഡിൽ തന്നെ വളരെ ഭംഗിയുള്ള വളരെ പ്രകാശിക്കുന്ന ബൾബുകൾ പോസ്റ്റുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ വർക്കിനോടനുബന്ധിച്ച് ഏറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ റോഡിൽ അന്നത്തെ ഊടുവഴിയിൽ സ്ഥാപിച്ചിരുന്ന പോസ്റ്റുകൾ ഈ അളവും പ്രകാരം 2.5 മീറ്റർ വീതി എടുക്കുമ്പോൾ അവിടെ ഈ പോസ്റ്റുകളെല്ലാം സെൻട്രലായിരുന്നു. അതിനെയൊക്കെ മെമ്പറുടെ ശക്തമായ ആരോഗ്യപരമായ ഇടപെടൽ മൂലം എല്ലാം വസ്തുക്കാരുടെ സെൻറ്റ് വാങ്ങി വസ്തുവിലേക്ക് ഇറക്കിയിട്ട ആ റോഡിൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റുന്നതിനോടൊപ്പം തന്നെ ഇതുവഴി കടന്നു പോകുന്ന ലൈൻ സ്ട്രീറ്റ് മാൻ ലൈനും കൂടി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഏതെങ്കിലും അവസരത്തിൽ സ്ട്രീറ്റ് മാൻ ലൈനുള്ള സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നത് വരുകയാണെങ്കിൽ കൃത്യമായും ഇവിടെ ഈ നിവാസികൾക്ക് വെളിച്ചം, പകൽ വെളിച്ചം പോലെ കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അത് നടക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ ഈ ഇവിടുത്തെ ഈ വാർഡിൻ്റെ വികസനത്തെക്കുറിച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയായ പുഷ്കരാനന്ദൻ നായരെന്ന അങ്ങയുടെ അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്താമോ?
പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ 13-ാം വാർഡിൽ പ്ലാമൂട് ജംഗ്ഷനിൽ നിന്നും നമ്മുടെ വിനോബ കോളനിയിലേക്കുള്ള തടം ഏറെക്കാലമായി ആ കോളനി നിവാസികളുടെ ഒരു സ്വപ്നമായിരുന്നു. പലരും അതിൻ്റെ പൂർത്തീകരണം നടത്താൻ കഴിയാതെ ഉപേക്ഷിച്ച ഒരു സാഹചര്യത്തിലാണ് നിലവിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെയും ഒക്കെ പ്രതിനിധികൾ ചേർന്ന് ഈ റോഡ് മെമ്പറുടെ അടക്കം പരിശ്രമഫലമായ റോഡ് തടം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പൂർത്തിയായ ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഗ്രാമപഞ്ചായത്തിനും ward മെമ്പർക്കും അതുപോലെ തന്നെ രാമൂട്ടിലെ അജി അടക്കമുള്ള ജയകുമാർ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്കും അതുപോലെ പരിസരവാസികളായിട്ടുള്ള ജനങ്ങളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയൊക്കെ ഒരു വിജയമായി ഈ തടത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാണുന്നതിൽ ഈ പ്രദേശവാസികൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു സ്ഥലത്തിൻ്റെ അതിൻ്റെ ഒരു ഭാഗമായി മാറുന്നതിന് ഒരു മുൻ മെമ്പർ എന്നുള്ള നിലയിൽ എനിക്കും സാധിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം ഒരു വലിയ സന്തോഷവും ഒരു നാടിൻ്റെ സ്വപ്നത്തോടുള്ള അത് യാഥാർത്ഥ്യമാക്കുന്നതിനോടുള്ള ആ പങ്കുചേരലിൽ സന്തോഷവും ഉണ്ട് എന്നുള്ള കാര്യം വളരെ വിനയത്തോടെ നിങ്ങളെ അറിയിക്കുക.